ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് കാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ജോയാക്കിനും ഇമ്മാക്കുലേയുടെയും അപ്പയും ചേർന്ന് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പതിവ് പോലെ നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാവേ. പ്രാർത്ഥിക്കാം അല്ലേ? പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്ന് വസിക്കണമേ, ഞങ്ങളെ വഴി നടത്തണമേ.
പരിശുദ്ധാത്മാവേ വരണമേ, നടത്തണമേ.
കർത്താവായ ഈശോയെ, അങ്ങ് വേഗം വരണമേ. ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി
മാറ്റണമേ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ജൂൺ മാസം 2-ാം തീയതി, അതായത് തിങ്കളാഴ്ച വീണ്ടും നമ്മുടെ സ്കൂള് തുറക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവണം, കഴിഞ്ഞ വർഷവും സ്കൂൾ തുറക്കുന്ന തൊട്ട് മുമ്പ് നമ്മൾ ഇതുപോലെ വീഡിയോ ചെയ്തിരുന്നല്ലേ? നിങ്ങൾ ഓർക്കുന്നില്ലായിരിക്കും, ചെയ്തിരുന്നു. അതായത് സ്കൂൾ തുറക്കുന്നതിനെക്കുറിച്ചും അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ഉണ്ടായിരുന്നു.
ഞാനിപ്പോ ഓർക്കുന്നുണ്ട്.
നിങ്ങളുടെ ഗാർഡൻ സ്കൂളിനെ കുറിച്ച് അതിനകത്ത് പറഞ്ഞിരുന്നു. ഇപ്രാവശ്യം ഒന്ന് രണ്ട് വിശേഷങ്ങൾ പറഞ്ഞിട്ട്, അതായത് എല്ലാ വർഷവും ഞങ്ങൾ ഏതാണ്ട് ശ്രദ്ധിക്കാറുണ്ട്. ഒരു 2 മാസം അവധി കിട്ടുകയാണല്ലോ. അവധി സമയത്ത് പല യാത്രകൾ പോകും, ഇഷ്ടംപോലെ കളിക്കും. ഇതെല്ലാം കഴിഞ്ഞ് അവസാന സമയം ആകുമ്പോഴേക്കും എവിടെയെങ്കിലും പോയി നന്നായിട്ട് പ്രാർത്ഥിച്ച് ഒരു പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ്, സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ച് ഒരുങ്ങിയാണ്. കഴിഞ്ഞ വർഷവും ഇമാക്കളുടെ ന്യൂയോർക്കിനും അന്ന് നമ്മൾ യാത്രയാണ് തൃശ്ശൂർ പല സ്ഥലങ്ങളിലും വിശുദ്ധരുടെ കബറിടത്തിലൊക്കെയാണ് പോയത്.
അത് ഓർക്കുന്നുണ്ട്. നമ്മള്
ഇപ്രാവശ്യം നമ്മൾ എന്താ ചെയ്തത്?
ഈ പ്രാവശ്യം നമ്മൾ കാരിസ്മനി പോയി
അതായത് അതിരമ്പുഴയുള്ള കാരിസ്ഭവൻ ധ്യാന സെന്ററിൽ എത്ര ദിവസം പ്രാർത്ഥിച്ചു?
4
ദിവസം പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഉടനെ വീണ്ടും അടുത്ത ദിവസം വീണ്ടും അച്ഛൻ വിളിച്ച് പോകേണ്ടി വന്നു. നിങ്ങൾ ആ പോയ പ്രാർത്ഥനാനുഭവങ്ങൾ പങ്കുവെച്ച് ജാക്കി, ആ ദിവസം നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്തായിരുന്നു അവിടെ?
എനിക്ക് അവിടുത്തെ ചാപ്പൽ ഭയങ്കരമായിട്ട് ഇഷ്ടം.
അവിടെ പിന്നെ നിങ്ങൾക്കറിയാമായിരിക്കും, ചിലർക്കെങ്കിലും അറിയാമായിരിക്കും, ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് പോകുന്നത് നല്ലതാണ്.
അവിടെ ഒരു
അവിടെ ഒരു ദിവ്യകാരുണ്യ പല ചാപ്പലുകളുണ്ട്. ഏറ്റവും ഫ്രണ്ടില്
ഒരു ചാപ്പലുണ്ട്, ആ
ഒരു പള്ളിയുണ്ട്.
ദിവ്യകാരുണ്യ
പള്ളിയുടെ ദിവ്യകാരുണ്യ
ഇവരൊത്തിരി കേട്ടോ, ഇവർ കൂട്ടുകാരെ, ഇവര് പല മണിക്കൂർ, ഒരു ദിവസം തന്നെ ഒരു 3-4 മണിക്കൂറൊക്കെ വെച്ച് ഒരു ദിവ്യകാരുണ്യ സെന്ററിൽ പോയിരുന്ന് അവര് പ്രാർത്ഥിച്ചു. അവിടെ പോയിരുന്നു അല്ലേ, അങ്ങനെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആ ദിവസങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്, പക്ഷേ ലാസ്റ്റ് ദിവസമൊക്കെ ആയപ്പോഴേക്കും ഇവർക്ക് ഭയങ്കര ഹാപ്പിയായി. ഇവർ പറഞ്ഞിനി വരുന്ന വർഷവും ഞങ്ങളവിടെ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞു വന്നത്. എന്തായാലും വരുന്ന ഒരു വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഈശോയൊക്കെ അടുത്ത് പോയി നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് ഇവർ വരുന്ന വർഷത്തിലേക്ക് ഇവർ പ്രവേശിക്കുന്നത്. കാരണം കൂട്ടുകാരെ, നമ്മൾ സ്കൂളിൽ പോകുമ്പോഴും പഠിക്കുമ്പോഴും ഒക്കെ നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് ഈശോയുടെ കൃപയാണ്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. അതുകൊണ്ട് ഒരു പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ നല്ല പ്രാർത്ഥനയിലും ദൈവവിചാരത്തിലും ഒക്കെ നമുക്ക് സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ആഗ്രഹിക്കാം.
അല്ല, സ്കൂളിൽ പോകുന്നതിന് മുമ്പ് എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം അല്ലേ? എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. സ്കൂളിൽ പോകുന്ന സമയത്ത് ജോയക്കൻ കിടക്ക് അന്നൊക്കെ അല്ലായിരുന്നു ജോയക്കൻ അങ്ങനെ സ്കൂളിൽ വെച്ച് ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ പ്രാർത്ഥിക്കണം.
ഞാനുണ്ടായിരുന്നു മുമ്പേ ഞാൻ പ്രാർത്ഥിച്ചു.
ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണം കേട്ടോ.
ഞാൻ എക്സാമിന് മുമ്പ് പ്രാർത്ഥിച്ചു.
എന്തായാലും അതെ, എന്തായാലും നമ്മളെ സ്കൂളിൽ പഠിക്കാനാണ് പോകുന്നതെങ്കിൽ തന്നെയും നമ്മൾ ഈശോയെ സ്നേഹിക്കുന്ന ക്രിസ്ത്യാനികളായിരിക്കുന്നതുകൊണ്ട് എപ്പോഴും നമ്മൾ ഈശോയെക്കുറിച്ചുള്ള വിചാരത്തിലും പ്രാർത്ഥനയിലൊക്കെ ആയിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം.
നമുക്ക് നമ്മുടെ സ്കൂളിലൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവമൊക്കെ നടക്കുന്നു. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ നമ്മൾ അതിന് മുമ്പായിട്ട് ഞാൻ എന്നാ ചെയ്യുന്ന വെച്ചാൽ, എൻ്റെ എക്സാമിനൊക്കെ മുമ്പാണെങ്കിൽ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചിട്ടാ എക്സാം ഒക്കെ എഴുതുന്നത്.
അതെ, അപ്പം പരിശുദ്ധ ഏറ്റവും കേട്ടോ, പ്രത്യേകിച്ച് പെന്തക്കോസ്ത തിരുനാൾ വരികയാണ്. നമ്മൾ ഏറ്റവും അധികം പ്രാർത്ഥിക്കേണ്ടത് കേട്ടോ, നമ്മൾ ഏറ്റവും അധികം പ്രാർത്ഥിക്കേണ്ടത് പരിശുദ്ധാത്മാവിനോടാണ്. പ്രത്യേകിച്ച് നമ്മൾ പഠിക്കാനുള്ള കൃപ ലഭിക്കാൻ വേണ്ടി, ഇനി പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടി, എല്ലാം ഓർക്കാൻ വേണ്ടിയൊക്കെ ആയിട്ട് അത് സ്കൂളിലെ കാര്യങ്ങളും നമ്മൾ ഈശോയെക്കുറിച്ച് എല്ലാ ആത്മീയ കാര്യങ്ങളെല്ലാം നമുക്ക് ശരിയായി പഠിപ്പിച്ചു തരുന്നതും ഓർമ്മപ്പെടുത്തി തരുന്നതും എല്ലാം പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് നമ്മളുടെ പുതിയ വർഷം 2025-ലെ നമ്മളുടെ സ്കൂളിലെ പഠനങ്ങൾ ആരുടെ കൂടെ ആയിരിക്കണം? പരിശുദ്ധാത്മാവിന്റെ കൂടെ ആയിരിക്കണം. പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ നമുക്ക് പുതിയ വർഷം നമുക്ക് ഏറ്റവും നമ്മൾ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു വർഷമായിട്ട് നമുക്ക് മാറ്റാനായിട്ട് ശ്രമിക്കാം. നമുക്കൊരു കാര്യം ചെയ്യാം. ഇന്ന് നമുക്ക് കൂട്ടുകാരെ, ഇമാക്കളുടെ ജോയക്കിനും എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പും രാത്രി കിടക്കുന്നതിന് മുമ്പും രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തും ചൊല്ലുന്ന പ്രാർത്ഥനയുണ്ട്. അത് നമുക്ക് കിടക്കുന്നതിന് മുമ്പുള്ള പ്രാർത്ഥന കേട്ടോ, അല്ലെ?
ഇപ്പം പറയല്ലേ?
രാവിലെ അതെ അല്ലേ, രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ചൊല്ലുന്ന പ്രാർത്ഥന നമുക്കൊന്ന് ചൊല്ലി കേൾപ്പിക്കാം. കൂട്ടുകാരൊക്കെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് ഈ പ്രാർത്ഥനയൊക്കെ ചൊല്ലുന്നത് ഒത്തിരി ഉപകാരപ്രദമായിരിക്കുമേ.
ഒരു ചോദ്യം ചോദിക്കട്ടെ? ഇപ്പോഴത്തെ പോപ്പ് ആരാന്നറിയോ?
കൂട്ടുകാരുടെ അന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നല്ലോ.
ആണോ?
ലിയോ.
അതെ, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു.
പറഞ്ഞായിരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ആ പ്രാർത്ഥനയെ ഭക്തിപൂർവ്വം രാവിലെ സമയത്ത് എഴുതി ചൊല്ലുന്ന പ്രാർത്ഥന നമ്മുടെ ജയക്കെ ഭക്തിപൂർവ്വം ഒന്ന് പ്രാർത്ഥിക്കാവേ. എല്ലാവരും പ്രാർത്ഥിച്ചു.
ഈശോ ഒരു പുതിയ പുതിയ പ്രഭാതം കാണാൻ
ഈശോയെ ഒരു പുതിയ പ്രഭാതം കാണുവാൻ അവസരം തന്നതിനെ ഓർത്ത് പറയുന്നു.
നന്ദി
അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. വിശ്വാസവും പ്രത്യാശയും സ്നേഹവും സഹനശീലവും ത്യാഗസന്നദ്ധതയും അനുസരണവും ജ്ഞാനവും വിവേകവും തരണമേ. പഠിക്കാനുള്ള ബുദ്ധിശക്തി തരണമേ. ശുശ്രൂഷ ചെയ്യാനുള്ള അഭിഷേകവും കൃപയും തരണമേ.
ലിയോ
പാപ്പയുടെ നിയോഗങ്ങളെ ആശീർവദിക്കണമേ. തിരുസഭയെ സംരക്ഷിക്കണമേ. ഈശോ ഏകരക്ഷകനാണെന്ന് എല്ലാവരും ഏറ്റുപറയുവാൻ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, രക്തസാക്ഷികളെ, നിങ്ങളുടെ സഹായവും സംരക്ഷണവും ഞങ്ങൾക്ക് തരണമേ. ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഈശോയെ ഞാൻ മുഴുവനായും അങ്ങയുടെ, എന്നെ ഒരു വിശുദ്ധനാക്കണമേ. എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകണമേ. ആമേൻ. ഈശോ, മറിയം, യൗസേപ്പേ, എന്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേ.
ചക്കരയമ്മ, മാതാവിന് ചക്കരയമ്മ, യൗസേപ്പിതാവിന് ചക്കരയമ്മ, വിശുദ്ധർക്കും മാലാഖമാർക്കും രക്തസാക്ഷികൾക്കും കാവൽ മാലാഖയ്ക്കും ചക്കരയമ്മ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്കൂളിലൊക്കെ പോകുന്നതിന് മുമ്പ്, സ്കൂളിൽ പോകാത്ത ദിവസങ്ങളിലും പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഇപ്രകാരമൊക്കെ പ്രാർത്ഥിക്കുന്ന ഒത്തിരി നല്ലതായിരിക്കുമേ. നമുക്ക് ഈശോയോടുള്ള സ്നേഹത്തിൽ വളരും. പിന്നെ നമ്മൾ ചെയ്യേണ്ടുന്ന, നമ്മളായിത്തീരേണ്ട ആത്മീയപരമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് നല്ലൊരു ചിന്തയും ബോധ്യമൊക്കെ ലഭിക്കുവേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ, പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തിൽ ഉള്ള ഒരു പുതിയ പഠനവർഷം ആശംസിക്കുന്നു. ഈശോ എല്ലാവരെയും, എല്ലാ കൂട്ടുകാരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.